മലയാളം ഉൾപ്പെടെയുള്ള പ്രാദേശിക ഭാഷകളിലും ഇനി മുതൽ എം ബി ബി എസ് പഠിപ്പിക്കാം. പുതിയ അധ്യയന വർഷം മുതൽ പ്രാദേശിക ഭാഷകളിൽ പഠിപ്പിക്കാൻ ദേശീയ മെഡിക്കൽ കമ്മീഷൻ അനുമതി കൊടുത്തു കഴിഞ്ഞു. ആർ രാധാകൃഷ്ണൻ ടെലിഫോൺ ലൈനിൽ ഡൽഹിയിൽ നിന്ന്. പറയൂ രാധാകൃഷ്ണൻ, വിശദാംശങ്ങൾ.
എസ് കെ എൻ, ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഈ പ്രാദേശിക ഭാഷകളെ സ്നേഹിക്കുന്നവർക്കുള്ളത്. അതിൽ ഈ എം ബി ബി എസ് മലയാളം ഉൾപ്പെടെയുള്ള പ്രാദേശിക ഭാഷകളിൽ ആ, പഠിപ്പിക്കാം എന്നുള്ളതാണ് പുതിയ ആ, ആ, ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ അനുമതി. ആ, പുതിയ അധ്യയന വർഷം മുതലാണ് ഇതിനുള്ള അനുമതി അനുവാദം നൽകിയിരിക്കുന്നത്. പ്രാദേശിക ഭാഷകളിൽ എം ബി ബി എസ് പഠനം ലഭ്യമാക്കുന്നത് ഈ വിദ്യാർത്ഥികൾക്ക് നേട്ടമാകും എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നയംമാറ്റം ഉണ്ടായിരിക്കുന്നത്. അധ്യാപന ആ, ഒപ്പം പഠനം, മൂല്യനിർണ്ണയം എന്നിവ പ്രാദേശിക ഭാഷകളിൽ ചെയ്യാമെന്ന് ആ, ഉള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇംഗ്ലീഷിൽ മാത്രമേ എം ബി ബി എസ് പഠനം നടത്താവൂ എന്നതായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന ആ, നയം. ഇനി ആ, ഇംഗ്ലീഷിന് പുറമെ മലയാളം, ഹിന്ദി, ആസാമീസ്, ആ, ബംഗ്ല, ഗുജറാത്തി, കന്നഡ, മറാഠി, ഒഡിയ, പഞ്ചാബി, തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിലും ആ, പഠിക്കാനായിട്ട് സാധിക്കും. ഹിന്ദിയിലുള്ള കോഴ്സ് മധ്യപ്രദേശിലും യു പിയിലും കഴിഞ്ഞ വർഷം അവതരിപ്പിച്ചിരുന്നു. ഡോക്ടർമാരുടെ പ്രവർത്തന മികവ് മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് അറ്റ്കോം എന്ന പുതിയ കോഴ്സും ഈ വർഷം മുതൽ എം ബി ബി എസ് പാഠ്യ പദ്ധതിയുടെ ഭാഗമായിട്ട് ഉൾപ്പെടുത്താനായിട്ട് എൻ എം സി തീരുമാനിച്ചിട്ടുണ്ട്. S K.
രാധാകൃഷ്ണനാണ് ഡൽഹിയിൽ നിന്നും ടെലിഫോണിൽ ചേർന്ന്.